നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഞെട്ടിക്കുന്ന വഴിത്തിരിവ്. ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയെ വിളിച്ചത് കേസിലെ മുഖ്യപ്രതി പൾസർ സുനിയാണെന്നതാണ് പുതിയ വിവരം. പോലീസാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. പൾസർ സുനിയുടെ സഹതടവുകാരനായ വിഷ്ണുവിന്റേതെന്ന് പറഞ്ഞായിരുന്നു നേരത്തെ ശബ്ദരേഖ പുറത്തു വന്നത്. ദിലീപും നടനും സംവിധായകനുമായ നാദിർഷയും ഭീഷണിപ്പെടുത്തുന്നുവെന്ന് കാണിച്ച് പോലീസിൽ നൽകിയ പരാതിക്കൊപ്പം കൈമാറിയത് ഈ ഓഡിയോ ക്ലിപ്പായിരുന്നു. വിഷ്ണു എന്ന ആളാണ് തങ്ങളെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതെന്ന് ഇരുവരും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ആകെ കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയിലേക്കാണ് കേസ് വഴിമാറുന്നത്. ഇന്ന് ഉച്ചയോടെയാണ് വിഷ്ണു അപ്പുണ്ണിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതായിട്ടുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നത്. ജയിലിൽ നിന്നുമാണോ എന്ന് പറഞ്ഞായിരുന്നു ഫോൺ കോൾ എത്തിയത്. എതിർവശത്തു നിന്നുള്ള ആൾ സംസാരിക്കുമ്പോഴെല്ലാം തനിക്കൊന്നും കേൾക്കാനില്ലെന്ന് പറഞ്ഞ് അപ്പുണ്ണി ശക്തമായി എതിർക്കുന്നുണ്ട്. കടയിൽ കൊടുത്തിരിക്കുന്ന കത്ത് വായിക്കാൻ തയ്യാറാകണമെന്നും അല്ലെങ്കിൽ ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരുമെന്നും അയാൾ പറയുന്നു. നിങ്ങൾക്ക് കേസ് കൊടുക്കുകയോ മറ്റോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്ന് അപ്പുണ്ണി പറയുന്നുണ്ട്. അതേസമയം കസ്റ്റഡിയിലെടുത്ത വിഷ്ണുവിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഫോൺ സംഭാഷണം സംബന്ധിച്ച് ഇയാളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.